നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Euro Cup ഇൽ ഇന്ന് നടക്കുന്ന ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഒരു കിടിലൻ മത്സരമാണ് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. കരുത്തരായ സ്പെയിനും അതുപോലെ തന്നെ ഫ്രാൻസും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം വീക്ഷിക്കാനാവുക. ഒരു മികച്ച പോരാട്ടം, തീപ്പാറും പോരാട്ടം കാണാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരുള്ളത്. സ്പെയിനിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഈ Euro Cup ഇൽ ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുന്ന ടീം ഏത് എന്ന് ചോദിച്ചാൽ ഏവർക്കും നിസ്സംശയം പറയാൻ കഴിയുന്ന ഉത്തരം അത് സ്പെയിനാണ്. കളിച്ച എല്ലാ മത്സരങ്ങളിലും അവർ വിജയിച്ചിട്ടുണ്ട്. മികച്ച പ്രകടനം അവർ നടത്തുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ആതിഥേയരായ ജർമ്മനിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സ്പെയിൻ വരുന്നത്. അതിന്റെ ആ ഒരു കോൺഫിഡൻസ് അവർക്കുണ്ടാകും. അതേസമയം ഫ്രാൻസിന്റെ കാര്യത്തിലേക്ക് വന്നാൽ അവരുടെ ഹൈപ്പിന് അനുസരിച്ചുള്ള അല്ലെങ്കിൽ ഈ ഒരു സൂപ്പർ താരങ്ങളാൽ സമ്പന്നമായ സ്ക്വാഡിന് അനുസരിച്ചുള്ള ഒരു പ്രകടനം ഇതുവരെ നടത്താൻ ഫ്രാൻസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അഞ്ച് മത്സരങ്ങളാണ് ഫ്രാൻസ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് കേവലം മൂന്ന് ഗോളുകൾ മാത്രമാണ് അവർ നേടിയിട്ടുള്ളത്. അതിൽ നിന്ന് ഓപ്പൺ പ്ലേയിൽ നിന്ന് ഒരൊറ്റ ഗോൾ പോലും നേടാൻ ഫ്രഞ്ച് സൂപ്പർ താരങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അങ്ങനെയായിട്ട് പോലും അവർ സെമി ഫൈനലിൽ എത്തിയിട്ടുണ്ട്. മൂന്ന് ഗോളുകൾ നേടിയതിൽ രണ്ട് സെൽഫ് ഗോളുകളായിരുന്നു, അതുപോലെ തന്നെ ഒരു പെനാൽറ്റി ഗോളുമായിരുന്നു. അല്ലാതെ ഗോളുകളൊന്നും നേടാൻ ഇപ്പോൾ ഓപ്പൺ പ്ലേയിൽ നിന്ന് ഗോളുകളൊന്നും നേടാൻ ഫ്രാൻസിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ ഒരല്പം മുൻതൂക്കം സ്പെയിനിനാണ് വിധിക്കപ്പെടുന്നത്. പക്ഷെ ഒരു കാരണവശാലും നമുക്ക് ഫ്രാൻസിനെ എഴുതി തള്ളാൻ കഴിയില്ല. ഇനി രണ്ട് ടീമുകളുടെയും പോസിബിൾ ലൈനപ്പ് നമുക്കൊന്ന് പരിശോധിക്കാം. സ്പെയിനിനെ സംബന്ധിച്ചിടത്തോളം സസ്പെൻഷൻ അവർക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഡാനി Carvajal, ലെ നോർമാൻഡ് എന്നീ പ്രതിരോധ നിര താരങ്ങൾക്ക് സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് ഡിഫൻഡേഴ്സും ഇല്ലാതെയാണ് സ്പെയിൻ കളിക്കളത്തിലേക്ക് ഇറങ്ങുക. ഇത് അവർക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. സ്പെയിനിന്റെ ഇലവൻ, ഒരു പോസിബിൾ ഇലവൻ ഇങ്ങനെയാണ്. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് Unai Simon തന്നെയായിരിക്കും. പ്രതിരോധ നിരയിൽ നവാസ്, Nacho, ലപ്പോർട്ടെ, കുക്കുറയ്യ എന്നിവരായിരിക്കും. അതായത് നവാസും അതുപോലെ തന്നെ ലപ്പോർട്ടയും ഇപ്പോൾ പകരക്കാരായിക്കൊണ്ട് വരും. Carvajal, ലെ നോർമാൻഡ് എന്നിവരുടെ പകരക്കാരായിക്കൊണ്ട് വരും എന്നതാണ്. മധ്യനിരയിൽ ഒൽമോ, Rodri, ഫാബിയാൻ റൂയിസ് എന്നിവർ തന്നെയായിരിക്കും. മുന്നേറ്റ നിരയിൽ Lamine Yamal, Morata, Nico Williams എന്നിവർ തന്നെയായിരിക്കും. പ്രതിരോധ നിരയിൽ സസ്പെൻഷൻ കാരണം ചില മാറ്റങ്ങൾ വരുത്താൻ സ്പെയിൻ നിർബന്ധിതരാവും എന്നുള്ളതാണ്. ഫ്രാൻസിന്റെ കാര്യത്തിലേക്ക് വന്നാൽ അവർക്കിപ്പോൾ സസ്പെൻഷൻ ഭീഷണിയൊന്നുമില്ല. പൂർണ്ണ സ്ക്വാഡിന് അവർക്ക് ലഭ്യമാണ്. ഗോൾ കീപ്പർ മൈഗ്നൻ തന്നെയായിരിക്കും. പ്രതിരോധ നിരയിൽ ഹൂൾസ്, കൂണ്ടെ, സാലിബ, ഉപമക്കാനോ, ഹെർണാണ്ടസ് എന്നിവർ തന്നെയായിരിക്കും. മധ്യനിരയിൽ എങ്കോള Kante, ഷുവാമിനി, കമവിംഗ എന്നിവർ ഉണ്ടാകും. മുന്നേറ്റ നിരയിൽ Antoine Griezmann, Kolo Muani, Kylian Mbappe എന്നിവർ തന്നെയായിരിക്കും ഉണ്ടാവുക. ഏതായാലും ഒരു മികച്ച പോരാട്ടം ഇന്ന് കാണാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.